ഗാനഗന്ധർവൻ യേശുദാസിന്റെ ജീവിതത്തിലേക്ക് പ്രഭ എബ്രഹാം എന്ന മല്ലപ്പള്ളിക്കാരി കടന്നു വന്നിട്ട് അൻപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നും ഭർത്താവിനൊപ്പം അദ്ദേഹത്തിന്റെ സംഗീതം ആസ്വദിച്ചു കഴിയുന്ന പ്രഭ തികച്ചും അപ്രതീക്ഷിതമായാണ് യേശുദാസിന്റെ ജീവിതത്തിലേക്ക് കടന്നുവന്നത്. സംഗീതമാണ് ഇരുവരെയും അടുപ്പിച്ചത്. സംഗീതത്തിന്റെ ലോകത്ത് ജീവിച്ചിരുന്ന യേശുദാസിനെ കൗമാരപ്രായത്തിലാണ് പ്രഭ കണ്ടുമുട്ടിയതും ഇഷ്ടപ്പെട്ടതും. പത്തനംതിട്ട മല്ലപ്പള്ളിയിലെ മോടയിൽ വീട്ടിൽ എബ്രഹാമിന്റെയും അമ്മിണിയുടെയും ഇളയ മകളായിരുന്നു പ്രഭ. നിരവധി സ്വത്തുക്കളുണ്ടായിരുന്ന മലങ്കര ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയായിരുന്നു പ്രഭയുടേത്. പതിനാലാം വയസ്സിലാണ് സംഗീതത്തെ ഇഷ്ടപ്പെട്ടിരുന്ന പ്രഭ കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയുടെ പോസ്റ്റർ കണ്ടത്. അതിൽ പ്രശസ്ത ഗായകൻ യേശുദാസ് ഐതിഹാസിക നടനായ സത്യനൊപ്പം പാടുകയും സ്ക്രീനിലെത്തുകയും ചെയ്യുന്നു എന്ന് കുറിച്ചിരുന്നു. ഇതു കണ്ടപ്പോൾ പ്രഭയ്ക്ക് ഇരിക്കപ്പൊറുതിയുണ്ടായില്ല. അങ്ങനെ മൂത്ത ചേച്ചിക്കും അമ്മാവൻ തോമസ് കുട്ടിക്കുമൊപ്പം സിനിമ കാണാൻ തിയേറ്ററിലെത്തി. അന്ന് പെൻസിൽ പോലെ മെലിഞ്ഞ മീശയും അലങ്കാരത്തൊപ്പിയുമൊക്കെ വച്ച് സുറുമ നല്ല സുറുമ എന്ന ഗാനം പാടി യേശുദാസ് നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ല പ്രഭയ്ക്ക്. അതിനുശേഷമാണ് അദ്ദേഹത്തെ നേരിൽ കാണണമെന്ന ആഗ്രഹമുണ്ടായത്. ആ സമയത്താണ് ഒരു കച്ചേരിയിൽ പാടാൻ തിരുവനന്തപുരത്ത് യേശുദാസ് എത്തിയത്. കുടുംബാംഗങ്ങൾക്കൊപ്പം പ്രഭയും അവിടെ എത്തിയിരുന്നു. ആ കച്ചേരിയിൽ കാണികൾ ഗായകൻ ഏതു പാട്ടു പാടണമെന്ന് ചെറിയ കുറിപ്പിൽ എഴുതി നൽകും. അപ്പോൾ പ്രഭയുടെ ബന്ധുവായ ബേബിച്ചായൻ അഞ്ചു രൂപ നോട്ടിലെ വെള്ള നിറത്തിലുള്ള ഭാഗത്ത് പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ എന്ന പാട്ട് എഴുതി നൽകി. ആ നോട്ടുമായി പ്രഭ വേദിയിലെത്തി അദ്ദേഹത്തിനു നൽകി. ആ വിലയുള്ള കുറിപ്പ് കണ്ട് അദ്ദേഹം കുറച്ചുനേരം നോക്കി നിന്ന ശേഷം യേശുദാസ് ആ പാട്ട് പാടി. തുടർന്ന് അതിന്റെ ചരണഭാഗത്ത് പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തകർന്നു പെണ്ണെ എന്ന വരിക്ക് പകരം അഞ്ചു രൂപ നോട്ടുകണ്ടൻ നെഞ്ചു തകർന്നു പെണ്ണെ എന്ന് പാടി പരിഷ്കരിച്ചു. ഇതോടെ പ്രഭയ്ക്ക് അദ്ദേഹത്തോടുള്ള ആരാധനയും വർദ്ധിച്ചു. പിന്നീട് ചില കുടുംബ ചടങ്ങുകളിൽ ഇരുവരും വീണ്ടും പരസ്പരം കണ്ടു. പിന്നെ കച്ചേരികളിലും. അങ്ങനെ പ്രഭയുടെ മനസ്സു കീഴടക്കുന്ന പ്രണയപ്പാട്ടുകൾ പാടി ഇരുവരും പ്രണയത്തിലായി. പ്രണയത്തിലായെങ്കിലും വീട്ടുകാരെ വേദനിപ്പിച്ച് വിവാഹം കഴിക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പെണ്ണു ചോദിച്ച് യേശുദാസ് എത്തി. ചിലപ്പോൾ ചാകര, അല്ലെങ്കിൽ പട്ടിണി, അതായിരിക്കും തന്റെ കൂടെയുള്ള ജീവിതമെന്ന് യേശുദാസ് നേരത്തെ പ്രഭയോട് പറഞ്ഞിരുന്നു. എങ്കിലും പ്രഭയ്ക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. എസ്റ്റേറ്റും പണവും ഒന്നും വേണ്ട, മകളെ മാത്രം മതിയെന്ന് പ്രഭയുടെ അച്ഛനോടും പറഞ്ഞു. എങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും എല്ലാം തട്ടിത്തകർത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഒക്ടോബറിൽ വിവാഹ നിശ്ചയവും എഴുപത് ഫെബ്രുവരി ഒന്നാം തീയതി ഫോർട്ട് കൊച്ചിയിലെ കോട്ടപ്പള്ളി ചർച്ചിൽ വെച്ച് ഇവരുടെ മിന്നുകെട്ടും നടന്നു. ഇരുപത്തിയൊൻപതാം വയസ്സിലായിരുന്നു യേശുദാസിന്റെ ഈ വിവാഹം. എന്നാൽ അതിനു മുന്നേ തന്നെ അദ്ദേഹം ആദ്യ വിവാഹം കഴിച്ചിരുന്നു, സംഗീതത്തെ. സംഗീതമാണ് തന്റെ ആദ്യ ഭാര്യ എന്നായിരുന്നു പ്രഭയോട് യേശുദാസ് പറഞ്ഞിരുന്നത്. അതിനുശേഷം മാത്രമേ നീയും മക്കളും ഉണ്ടാവുകയുള്ളൂ എന്നും യേശുദാസ് നേരത്തെ തന്നെ പ്രഭയോട് പറഞ്ഞിരുന്നു. വിവാഹശേഷം പ്രഭയുടെ ജീവിതം മാറിമറിഞ്ഞു. അധികം ആരോടും മിണ്ടാത്ത പ്രകൃതക്കാരിയായിരുന്നു പ്രഭ. എന്നാൽ വിവാഹശേഷം അദ്ദേഹത്തിനൊപ്പം കൂടി എല്ലാത്തിനും മാറ്റങ്ങൾ വന്നു. ഒടുക്കം ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ആദ്യത്തെ കൺമണി ജനിച്ചത്. ഒരു പെൺകുഞ്ഞിനെ ആഗ്രഹിച്ച താരദമ്പതികൾക്ക് മൂന്ന് ആൺകുഞ്ഞുങ്ങളെയാണ് ലഭിച്ചത്. സന്താന ഭാഗ്യമുണ്ടായെങ്കിലും ഒരു പെൺകുട്ടിയില്ലാത്തതിന്റെ സങ്കടം ഇപ്പോഴും ഇവർക്കുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.